ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് രാവിലെ മുതൽ രാത്രി വരെയുള്ള നമ്മളുടെ കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. നമുക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോസ് എല്ലാം ഇഷ്ടമാവുന്നുണ്ട് എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചായയും കടിയും ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഇനി കേട്ടോ. ഞാൻ ഭൂരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ തലേന്നത്തെ മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഉപ്പച്ചിയും കുട്ടികളും ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചായ കുടിക്കാൻ ഇരുന്നിട്ടില്ല. ഞാനിന്ന് നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് മുഹറം ഒന്നാണല്ലോ. അപ്പോൾ മുഹറം നമ്മളെ അറബിക് പുതുവർഷമാണ്. അപ്പോൾ അന്നത്തേക്കൊരു വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പെടുത്തിട്ടുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ചായ കുടിക്കാനൊന്നും ഞാൻ പോയിട്ടില്ലല്ലോ. അപ്പോൾ ഓരെന്തായാലും ചായ കുടിക്കാൻ ഇരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ ഓരോരോ ഭാഗം ഇങ്ങോട്ട് മെല്ലെ വൃത്തിയാക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടേനു കേട്ടോ. ഇന്നൊന്നും തീരെ അങ്ങോട്ട് പണികൾ തീരാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. ഒന്നാമത്തെ എല്ലാവരും കൂടെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ എന്തായാലും പണികളൊന്നും തീരൂല. അപ്പം ഞാൻ അവിടെ വൃത്തിയാക്കി. ഇനിയിപ്പോൾ അടുക്കളയിൽ ഒരു ലോഡ് പാത്രം ഉണ്ടായിരുന്നു കഴുകാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി കൂട്ടി കഴുകാൻ വേണ്ടിയിട്ട് ഇതാ സിങ്കിൽ കൊണ്ടുപോയി ഇടുന്നുണ്ട്. ഓരോ ഭാഗത്തുനിന്ന് ഓരോ ആ മേശയും ഒട്ടാകെ അങ്ങോട്ട് ആകെ പെരങ്ങി അലങ്കോലായിട്ടുണ്ടായിന് കേട്ടോ. എന്താ സംഭവം, ഒരു ചായയും കടിയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷേ ഇന്നലെ രാത്രി ഞാൻ മൊത്തത്തിലൊന്ന് പെറുക്കി കൂട്ടി അങ്ങനെ കഴുകിയിട്ടില്ലേനു. നമ്മൾ ചോറ് വെച്ച ആ ഒരു പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലാതെ എല്ലാം ഒഴിവാക്കിയിട്ട് കഴുകിയിട്ടില്ലേനു കേട്ടോ. ചെറിയൊരു മടി വന്നിട്ടുണ്ടായി. ആ ഒരു മടിയാണ് ഇപ്പോൾ ഇന്ന് രാവിലെ ഇത്രത്തോനെ പാത്രം കഴുകാനുണ്ടായിനിയത്. പിന്നെ ഞാൻ കുട്ടികളെ മദ്രസിൽ പറഞ്ഞയച്ചിട്ട് ഞാൻ പോയി ഒന്ന് കിടന്നിട്ടുണ്ടായിനി കേട്ടോ. നോമ്പാണ്, പൊലച്ചക്ക് എണീച്ച് പിന്നെ ഒന്ന് പോയി കിടന്ന് അത് കഴിഞ്ഞ് കുട്ടികളെ മദ്രസ് പറഞ്ഞയച്ചിട്ട് പിന്നെ ഇനിയിപ്പം ഓര് വരുമ്പോഴേക്കും ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും പോയി കുറച്ച് നേരം ഒന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒന്നാമത് കുട്ടികളെ മദ്രസിൽ വിട്ടിട്ട് പോയി കിടക്കണ ഒരു ശീലം എനിക്കില്ല കേട്ടോ. എനിക്കത് അങ്ങനെ ഇഷ്ടമില്ല. എന്തോ ഒരു ഉഷാറില്ലാത്ത പോലെയാണ് അന്നത്തെ ആ ഒരു ദിവസം തന്നെ, എന്തോ ഒരു സുഖകരമില്ലാത്ത പോലെ തോന്നലുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ കിടക്കലില്ല. പക്ഷെ ആ ഒരു കിടത്തം എനിക്ക് എന്താണ് എന്തോ എനിക്ക് സുഖകരം അല്ലാണ്ടായിപ്പോയേ. അപ്പം തന്നെ പണികളും തീരാൻ നേരം വൈകി, ആകെ ഒക്കെ എന്തോ ഒരു ദിവസമൊക്കെ ആയിരുന്നു. അപ്പം മെല്ലെ ദാ കഴുകാനുള്ളത് മൊത്തം ഇവിടുന്ന് എല്ലാം പെറുക്കിയിട്ട് അപ്പുറത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇനി അപ്പുറത്തെ അടുക്കളയിൽ വേറെയും ഉണ്ട് കേട്ടോ കഴുകാൻ. അങ്ങനെ ഇവിടെ എല്ലാം ക്ലീനാക്കി ഒക്കെ കൊണ്ടുപോയി എല്ലാം ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കി ഒക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അടുക്കള. അവിടുന്ന് ഒന്ന് അടിച്ചൊക്കെ വാരി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു അടുക്കളയും കൂടെയാണല്ലോ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ എല്ലാം കഴുകാനുള്ളതൊക്കെ വെച്ചാണ് അപ്പുറത്തേക്ക് ഒതുക്കി പെറുക്കി വന്നിനി. ഇവിടെയും കൂടെ നമ്മളെ ടൈലൊന്നും ആരും വലിയ വിശദീകരിച്ച് നോക്കൊന്നും വേണ്ട കേട്ടോ.
എന്താ പറഞ്ഞാൽ പിന്നെ എല്ലാം കീറി പറഞ്ഞ് ഏകദേശമൊക്കെ അങ്ങ് എത്തിയിട്ടുണ്ട്. എന്നാലും ഞാൻ ഉള്ളത് അങ്ങനെ നല്ല സെറ്റപ്പിൽ കൊണ്ടുപോയി <laughs> നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ച് പിന്നെ ദാ വേഗം നമ്മളെ തീ ഒന്ന് കത്തിച്ച് പാത്രം കഴുകാൻ നിൽക്കണതിൻ്റെ മുന്നേ തന്നെ വേഗം തീ കത്തിച്ച് ചോറിനുള്ള വെള്ളം ഒന്ന് അവിടെ വെച്ചിടാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ പാത്രം കഴുകണ ആ ഒരു സമയം കൊണ്ട് തന്നെ വെള്ളം അവിടുന്ന് ചൂടായിക്കോളും. അതിൻ്റെ ഇടയിൽ തന്നെ ഒന്ന് അരിയൊക്കെ കൊണ്ടുപോയി ഇട്ടാൽ നമ്മളെ ചോറ് ഇതെല്ലാം കഴിയുമ്പോഴേക്കൊന്ന് ചോറ് വെച്ച് വാർക്കാലോ എന്ന് വിചാരിച്ചിട്ടേന്. അപ്പോൾ തീയൊക്കെ കത്തിച്ചൊന്ന് വെച്ചിട്ടാണ് ഇതാ രണ്ട് ഉള്ളി വിറകെടുക്കാൻ വേണ്ടിയിട്ട് വന്നതേനു. നമ്മളെ മുറ്റത്തേക്ക് നോക്കാൻ പറ്റൂല കേട്ടോ. ആകെ മറ്റേ ആൾതാമസമില്ലാത്തൊരു വീട് പോലെ ആയിക്കണ് കേട്ടോ. മറ്റേ പുല്ല് പൊന്തിയിട്ടേ മഴ ആയതുകൊണ്ട് തന്നെ വേഗം ഒന്ന് മഴ വരുമ്പോഴേക്കും മുറ്റത്ത് വല്ലാണ്ട് പുല്ല് വളരുന്നതിന്. പക്ഷെ കുറേ ചെത്തിയും പറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിനു. എന്നിട്ടും ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങനെ പുല്ല് വരാണ്ടിരിക്കാൻ നമ്മൾ കുറേ മരുന്നും അടിച്ചു നോക്കിയിട്ടുണ്ടായിനി കേട്ടോ.
എടുക്കട്ടെ?
പക്ഷേ നോ രക്ഷ. മുന്നിൽ ഭയങ്കര പുല്ലുമാണ്, ബേക്ക് വശത്ത് ഭയങ്കര ചളിപുളിയായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. മഴക്കാലം വല്ലാത്തൊരു ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
അവിടെ നീങ്ങ.
ഇനിയിപ്പം വീടൊക്കെ ആയി കഴിയുമ്പോൾ കുറേയൊക്കെ അതിൻ്റേതായ സംവിധാനം സെറ്റപ്പൊക്കെ വരുമ്പോൾ കുറേ റെഡി ആവുമെന്ന് വിചാരിക്കണേ. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞ് അകത്തത്തെ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകിയിട്ടില്ലേനു. അങ്ങനെ ബേക്ക് വശമൊക്കെ അടിച്ചാലൊക്കെ കഴിഞ്ഞത് നേരെ മുന്നിലേക്ക് വന്നിന് കേട്ടോ. മുന്നേ പുല്ലാണെങ്കിലും ഞാൻ വെറുതെ ഒന്ന് ചൂലെടുത്തിട്ട് ഒന്ന് അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം ആ മുറ്റം ഒന്ന് അടിച്ചു വാരി വന്നിട്ടുണ്ടായിനു. അപ്പോൾ കേട്ടോ പരിപ്പ് താളിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇക്കാക്കും മക്കൾക്കും ഒന്നും നോമ്പില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഓർക്കുള്ള ചോറും കറിയൊക്കെ ഒന്ന് ആക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പരിപ്പും താളിച്ച് വേറെ എന്തെങ്കിലും ഒന്ന് മീൻ കറീൻ്റെതും കുറച്ചുണ്ടേനു. അപ്പം അതും പരിപ്പ് കറിയും കൂടെ ഒക്കെ ആക്കിയിട്ട് ഓർക്ക് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വേവിച്ച് അവിടെ വെച്ചിട്ടുണ്ടേനു. പിന്നെ അതാ ഒന്ന് വെന്തിട്ടുണ്ടായി. ഒറ്റ ഒരു വിസിൽ, നമ്മളെ പേപ്പർ പരിപ്പായതുകൊണ്ട് തന്നെ ഒറ്റ വിസിൽ തന്നെ എന്തായിക്കോളും, അത് ഒന്ന് വെന്ത് കിട്ടിക്കോളും കേട്ടോ. അപ്പം വേഗം ഒന്ന് കടുക് പൊട്ടിച്ച് ഒന്ന് വറവിടുന്നുണ്ട്. ആ മറ്റേ പാത്രത്തിൻ്റെ മേലെ ഞാൻ കന്നാസ് കയറ്റി വെച്ചതേനി കേട്ടോ. വെളിച്ചെണ്ണ അന്ന് ആട്ടിച്ച് കൊണ്ടുവന്ന വെളിച്ചെണ്ണ ഉണ്ടായി, അത് ഭയങ്കരമായിട്ട് ഉറച്ച് കിടക്കുന്നേനി. അതുകൊണ്ട് ഇപ്പം അതൊന്ന് ഉരുക്കിയിട്ട് നമ്മളെ വെളിച്ചെണ്ണ കുപ്പിയിൽ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതേനി. വെയിലുണ്ട് എന്നുണ്ടെങ്കിൽ പുറത്തൊക്കെ കൊണ്ടുപോയി വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പം വെയിലില്ലല്ലോ, എന്തായാലും മഴക്കാലമായതുകൊണ്ട് ഇപ്പം ഇനിയിപ്പം ഇങ്ങനെ ഇപ്പം നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ വോയിസ് ഞാൻ ഉച്ചയ്ക്ക് ഇരുന്നിട്ടാണ് കേട്ടോ വീഡിയോ വോയിസ് കൊടുക്കണത്. ഇന്നലെ രാത്രിയും വൈകുന്നേരം ഒന്നും എനിക്ക് സമയം കിട്ടിയിട്ടില്ലേനു. അതുകൊണ്ട് തന്നെ കുട്ടികളെ വല്ലാത്തൊരു ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇങ്ങനെ കാറ്റടിക്കണൊക്കെ പടച്ചോനെ, ആ വാഴയും കൂടെ പോയി വീകുവോ റബ്ബേ.
അപ്പോൾ ഒരു ഞാച്ചൊന്നും ഉറങ്ങിയിട്ടുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കട്ടോ.
അത്
അപ്പോൾ പുറത്ത് ഇതാ നല്ല മഴയാണ്, നല്ല മഴ പെയ്യുന്നുണ്ട് പറഞ്ഞാൽ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും മിച്ചോളും നല്ല മഴയെ നോക്കിയിട്ട് അങ്ങനെ നിന്നതേനെ.
ഞാനാക്കണ എന്നെ കിട്ടൂലല്ലോ.
പറമ്പ്.
പാട്ട് പാടാൻ പറ്റിയ മൂടാ.
അപ്പം മഴയൊക്കെ അങ്ങനെ അവിടെ പെയ്തുകൊണ്ട് നിൽക്കണൊക്കെ ഉണ്ടായിനു. പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കണ്ടായിനത്. ഞാൻ എന്താണ് നോമ്പ് തുറക്കാൻ നേരത്തേക്ക് വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണമൊന്നുമില്ല, ചോറും കറിയും തന്നെ മതി തന്നെയാണ് കേട്ടോ വിചാരിച്ചത്. ഇപ്പം എനിക്ക് മാത്രമല്ലേ, ഞാൻ തന്നെ ഇപ്പോൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ്ടേ. പക്ഷേ ഇവരെല്ലാവരും ഉമ്മച്ചിക്ക് നോമ്പായത് കൊണ്ട് നല്ല എണ്ണക്കടി തിന്നാലോ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഞാൻ അങ്ങനെ വലിയ ഒറ്റക്കായതുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ മടിച്ചിട്ടുണ്ടേനി. പക്ഷേ എന്തായാലും ഇനിയിപ്പം കുട്ടികളും കൂടെ നമ്മളെ പേരിൽ ഇനി ഓരും കൂടെ കഴിച്ചോട്ടെ വിചാരിച്ച് ഞാൻ പഴം ഉണ്ടായിനു. അപ്പോൾ പഴം ഒന്ന് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒന്ന് മാവ് കൂട്ടി വെക്കണതാണ്. ഞാൻ പഴംപൊരിക്കുള്ള മാവ് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെക്കിയാൽ മതി. നല്ല എന്താ പറയുക, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ മാവ് കുഴച്ച് അടിച്ചെടുക്കൂലേ, അതിനെക്കാട്ടിയും നല്ല സോഫ്റ്റായിട്ട് നല്ല മാവ് പൊന്തി കിട്ടും, നല്ല അടിഞ്ഞ് നല്ല സെറ്റായി കിട്ടും കേട്ടോ മിക്സീൻ്റെ ജാറിലാക്കിയാൽ. അപ്പം ഞാൻ അങ്ങനെയാണ് ആക്കൽ. അതിലേക്ക് മൈദയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പഞ്ചസാര, ഏലക്കായും കൂടെയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മിക്സീൻ്റെ ജാറിലിട്ട് നല്ലോണം ഒന്ന് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ആദ്യം സ്പൂൺ കൊണ്ട് ആ കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയിട്ട് പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊരു പാകം തോന്നുന്ന ആ ഒരു രീതിയിലാക്കി എടുക്കുക. എന്നിട്ട് മിക്സീൻ്റെ ജാറിൽ നല്ലോണം ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് അങ്ങനെ ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ പിന്നെ നമ്മൾ ആ കൈ കൊണ്ട് കുഴച്ച് വെക്കണേൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് നല്ലോണം നല്ല പൊന്തി വരും കേട്ടോ മാവ്. പിന്നെ ഞാനൊരു ഇത്തിരി അപ്പക്കാരം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പം മാവ് അടിച്ച് വെക്കുമ്പോൾ തന്നെ 5 മണി 5:30 ആയിട്ടുണ്ടായിന് കേട്ടോ. 5 മണി തന്നെ ആയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പം 6 മണി 6:15 ആകുമ്പോഴത്തേക്കും ചുടുകയും ചെയ്യാം. എന്നാൽ ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്കും ചൂടോടെ ആയി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടേനി കേട്ടോ. അപ്പം കുറച്ച് അപ്പക്കാരം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ തന്നെ പെരങ്ങിയ പാത്രങ്ങളും അവിടെ വൃത്തികേടായതൊക്കെ ഒന്ന് കഴുകുകയൊക്കെ ചെയ്യുന്നുണ്ടായിന്. നാഫി പിന്നെ പഴംപൊരി ചുടുക പറഞ്ഞപ്പോഴത്തേക്കും ഓൻ എൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് അതും ഇതും എടുത്തിട്ടും വെച്ചിട്ടൊക്കെ ആയിട്ട് പുറകെ അങ്ങനെ കൂടിയിരിക്കണ് കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യം ഞാൻ ഒഴിച്ചത് കുറച്ചൊരു ഇത് വന്നപ്പോൾ ഞാൻ കുറച്ചും കൂടെ അതിലൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറച്ച് കട്ടിയുള്ള പോലെ തോന്നിയപ്പോൾ ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് വീണ്ടും ഒന്നും കൂടെ അടിച്ചൊക്കെ എടുത്ത് ഒരു പാകത്തിനുള്ള ആ ഒരു ലൂസിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. വേറെ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ സാധാ വെറും ചോറ് തന്നെയാണ് വെച്ചിട്ടുണ്ടായിനിയത്. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വൈകുന്നേരം ഇക്ക കറിക്ക് ചിക്കൻ എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇനി രാത്രി കുറച്ച് ചിക്കൻ കറിയും അതിൽ നിന്ന് കുറച്ചെടുത്ത് പൊരിക്കുകയും ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് സാധനം കൊടുത്തു വിട്ടിട്ടില്ല, സാധനമൊക്കെ വരുമ്പോൾ കൊണ്ടുവരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിനിയത്. അപ്പോൾ ഞാനിതാ ആ മാവൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിന് കേട്ടോ. അതിലേക്ക് കുറച്ച് ഇതാ അപ്പക്കാരം കൂടെ ചേർക്കണം. ഞാൻ പറഞ്ഞില്ല ആദ്യത്തേത് കുറച്ചൊരു കട്ടിയുള്ള പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ വീണ്ടും ഞാൻ ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തതേനി കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ പഴംപൊരി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ രാവിലെ മാവ് കൂട്ടി വെച്ചിട്ടില്ല എന്ന് വിചാരിച്ച് പഴംപൊരി നന്നാവില്ല എന്നൊന്നും വിചാരിച്ചിട്ട് ആരും ബേജാറാവണ്ട. ഇനിയിപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും വന്നാലും ഇനി കുറച്ച് നേരം ഇത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മിക്സിയിൽ ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അത് ചുട്ടെടുക്കുകയും ചെയ്യാം. നല്ല സോഫ്റ്റായിട്ട് പൊന്തി കിട്ടുകയും ചെയ്യും. അപ്പം ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇനിയിപ്പോൾ ഇങ്ങനെ ആരെങ്കിലും നിങ്ങളും ഇനി ആരെങ്കിലുമൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ നന്നാവാത്ത പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. മറ്റേതിനെക്കാട്ടിയും നന്നാവണ മാതിരിയാണ് തോന്നിയിട്ടുള്ളത്. അപ്പം അതൊക്കെ ഒന്ന് അവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് അതൊന്ന് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു 6 മണിയാകുമ്പം ചട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ടേനു. ഇപ്പം തന്നെ ഒന്നും ചുട്ട് വെക്കണില്ല വിചാരിച്ചു. പിന്നെ ആ പെരങ്ങിയ സ്ഥലമൊക്കെ ഒന്ന് വേഗം ഒന്ന് കയ്യോടെ ഒരു തുണിയെടുത്ത് കൊടുന്ന് വേഗം ഒന്ന് വൃത്തിയാക്കി ഒന്ന് തുടച്ച് എടുക്കണുണ്ട് കേട്ടോ. പിന്നെ അതാ നാഫിമോൻ നല്ല ടിവിയും കൊച്ചു TV കണ്ടിരിക്കുകയാണ്. പാല് വാങ്ങാൻ പോവാൻ പറഞ്ഞതിന്റെ ചെറിയൊരു മടിയുണ്ട് കേട്ടോ. ഓന് കൊച്ചു TV കണ്ട് നിൽക്കുകയാണല്ലോ. പിന്നെ ഇവനും നിച്ചുമോളും ഭയങ്കര മത്സരമാണ് കേട്ടോ. ഇന്ന് ഓള് പോട്ടെ ഞാൻ നാളെ പോവാന്നൊക്കെയുള്ള മത്സരത്തിലാണ് ഇവർ രണ്ടാളും പാലിന് പോവാൻ പറഞ്ഞാൽ. എന്തായാലും നിച്ചോളിപ്പം ഇവിടെ ഉണ്ടായിട്ടില്ലേനു. അതുകൊണ്ട് തന്നെ ഞാൻ നാഫീനെ പറഞ്ഞു വിട്ടിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഓന് പാല് വാങ്ങാനും പോയിട്ടുണ്ടായിനു. പിന്നെ അതാ കുറച്ച് നേരം ഞാനൊന്ന് അതിലൊക്കെ ഇരുന്നിട്ടുണ്ടായിനു. എല്ലാവരും വിചാരിക്കും നമ്മളെ വീഡിയോസൊക്കെ കാണുമ്പോഴേ എപ്പോഴും ഇങ്ങനെ പണിയെടുക്കണത് തന്നെ ആയിരിക്കുമല്ലോ എന്ന്. പണിയെടുക്കുന്ന ആ ഒരു സമയത്താണല്ലോ നമ്മൾ വീഡിയോ എടുക്കൽ ഉണ്ടാവുള്ളൂ. എന്താ വെച്ചാൽ വെറുതെ നിൽക്കണത് ഇപ്പം എന്തായാലും വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തൂലാലോ, അതുകൊണ്ടാണ് കേട്ടോ. വെറുതെ നിൽക്കണ സമയമൊക്കെ ഉണ്ടായിട്ടുണ്ടായിനു. പണികളൊക്കെ തീർത്ത് കുളിയും കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് വിശ്രമമൊക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ടായിനു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിനിയത്. അപ്പോൾ അതൊന്നും അങ്ങനെ നമ്മൾ വെറുതെ ഇരിക്കണത് എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഏകദേശം 6-7 മണിക്ക് തന്നെയാണ് ബാങ്ക്. അപ്പോൾ 6 മണിയൊക്കെ കഴിഞ്ഞ് 6:15 ആയ സമയത്താണ് ഞാൻ പഴംപൊരി ചുടാൻ തുടങ്ങിയിട്ടുണ്ടായിനിയത്. ഇതും ചുട്ട് നല്ല കട്ടൻ ചായയും അല്ലാതെ വേറൊന്നും ആക്കിയിട്ടില്ല ഇതിന്. ജ്യൂസോ നമ്മൾ റമദാനിലാണെന്നുണ്ടെങ്കിൽ ജ്യൂസൊക്കെ അടിക്കുമല്ലോ. പക്ഷേ ഞാൻ കട്ടൻ ചായനാക്കിയിട്ട് നല്ല മഴയാണല്ലോ, തണുപ്പും മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒറ്റക്കായതുകൊണ്ട് തന്നെ നല്ല നല്ല കട്ടൻ ചായയും പഴംപൊരി മതി എന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പം മെല്ലെ അത് ഓരോന്ന് ചുട്ടെടുക്കുന്നുണ്ടായി. കുറച്ചൊരു പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. എന്നാലേ എണ്ണ കുടിക്കണ ഒരു പ്രശ്നം വരില്ലല്ലോ. ഇനിയിപ്പോൾ അഥവാ എണ്ണ ഉണ്ടെങ്കിൽ ആ ഒരു പേപ്പറിൽ അങ്ങോട്ടായി പോയിക്കോളുമല്ലോ. അപ്പോൾ അതും ഒന്ന് ചുട്ട് എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അതാ ലാസ്റ്റത്തെ പഴംപൊരിയും കൂടെ ചുട്ട് കോരി എടുത്തേണ്. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കണതൊന്ന് വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. ഇതാ ചായക്കുള്ള വെള്ളവും വെച്ചാണ്. അപ്പോൾ ഇന്നേക്കാട്ട മുന്നേ തന്നെ ഇതാ നോമ്പെടുത്ത ആൾക്കാരൊക്കെ നോമ്പ് തുറക്കുന്നുണ്ട്. അതോ നാച്ചിയും നാഫി നിച്ചുമോളൊക്കെ നോമ്പ് തുറക്കുന്നുണ്ട്. ബാങ്ക് കൊടുത്തു കഴിഞ്ഞപ്പം ഞാനും നോമ്പ് തുറക്കാനിരുന്നിട്ടുണ്ടായിനു. അപ്പം നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയമായപ്പോൾ തന്നെ ഇക്കയും വന്നിട്ടുണ്ടായി കേട്ടോ. ഇക്കാക്കുള്ള ഇതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടേനി ഞാൻ. അപ്പം നമ്മളിതാ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞ് ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ അപ്പോഴത്തേക്കും ഇക്ക വന്നപ്പോൾ ഇതാ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് വൈകുന്നേരം ഈ ഒരു സമയത്ത് അടുപ്പിൻ്റെ അടുത്ത് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര മടി തന്നെയാണ്. പക്ഷെ എന്നോട് നേരത്തെ മേലെ കടയിൽ നിന്ന് വാങ്ങിക്കോളാൻ പറഞ്ഞതേനി. അപ്പം ഞാൻ അതിനും മടിച്ചു. നിങ്ങൾ വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി, കുഴപ്പമില്ല എന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിനിയത് കേട്ടോ. പിന്നെ അതുകൊണ്ട് പിന്നെ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വേഗം ചിക്കൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല. കാരണം ഒരുപാട് വട്ടം നമ്മൾ ഇത് പിന്നെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊക്കെ ഉള്ളതിനത് കൊണ്ട് തന്നെ ഞാനതൊന്നും അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരടുപ്പിൽ ചിക്കൻ വേഗം തന്നെ കുക്കറിൽ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ വേവിച്ചെടുത്തിട്ട് പിന്നെ ഇതാ ചട്ടിയിലേക്ക് അതൊക്കെ സാധാരണ വെക്കണ പോലെ തന്നെ വെച്ചെടുത്തിട്ടുണ്ടായിരുന്നതേനു. അപ്പോൾ അപ്പുറത്ത് ചിക്കനൊക്കെ കറിയുമാക്കാൻ വെച്ചാണ്. അതിൽ നിന്ന് കുറച്ചൊന്ന് എടുത്തിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇപ്പുറത്തെ അടുപ്പത്തുനിന്ന് അത് പൊരിക്കുന്നതാണ്. ചീഞ്ചട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം ആരെങ്കിലും ചോദിക്കും അതൊക്കെ ഒന്നിട്ട് ഒഴിവാക്കിക്കൂടേന്ന്. ചീഞ്ചട്ടിയൊക്കെ ഒഴിവാക്കാനായിട്ടുണ്ട്, പക്ഷെ ഒഴിവാക്കാൻ തോന്നൂല കേട്ടോ. അതാണ് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ വറവിടാനും ഒക്കെ അങ്ങനത്തെ ചെറിയ ചീഞ്ചട്ടിയാണല്ലോ നല്ലത്. അതുകൊണ്ടാണ് കേട്ടോ അത് ഒഴിവാക്കാത്തത്. പക്ഷേ ഇക്കയും എന്നെ ചീത്ത പറയലുണ്ട് കേട്ടോ, ഇതൊന്ന് ഒഴിവാക്കണം, എടുത്ത് വലിച്ചെറിയെന്നൊക്കെ പറയലുണ്ട്. പക്ഷെ ഞാൻ കൊടുക്കാണ്ട് വെക്കണതാണ് കേട്ടോ. അപ്പം ഒരടുപ്പിൽ കറിയും ഒരടുപ്പിൽ എന്താണ് പൊരിക്കാനുള്ളതൊക്കെ ആയി ഒക്കെ പൊരിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ മെല്ലെ നമ്മൾ ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക. ഇക്ക വന്നിട്ട് പുഴയിൽ മീൻ പിടിക്കാനാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിനി കേട്ടോ. ഇനിയിപ്പോൾ ഇക്കാനെ കാത്ത് നിൽക്കണില്ല. വിളിച്ചു നോക്കിയപ്പോൾ ചോറ് കഴിച്ചോ, നോമ്പെടുത്തിട്ട് ഇനി കാത്ത് നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ ഞാനും മക്കളും ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾ ചോറ് കഴിച്ച് തുടങ്ങിയപ്പോഴത്തേക്കും ആൾ വന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ കറിയും കൂട്ടി, പിന്നെ ഉച്ചക്കത്തെ പരിപ്പ് കറിയാണ് ആ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിനിയത്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് വേഗം സമയം 9 മണിയോ 9:30-യും 9:45 ഒക്കെ 10 മണിയാവാനായിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഞാച്ചിക്കുട്ടൻ ഇതാ അതിൻ്റെ ഒക്കത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഓനക്കും ചോറ് വാരിക്കൊടുത്ത് ഞാനും വെക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു സാധാരണ ദിവസത്തെ സാധാരണ വിശേഷങ്ങളൊക്കെ ആയിട്ടായിരുന്നു ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.